Good evening dear friends. എൻ്റെ ചാനലിൽ ഞാൻ ഇട്ടിരുന്ന ഷോർട്സിൻ്റെ ഒരു എക്സ്പ്ലനേഷൻ, കുറച്ചുകൂടെ ഒരു ലെങ്തി എക്സ്പ്ലനേഷനാണ് ഞാനിവിടെ ഉദ്ദേശിക്കുന്നത്. അപ്പം ഞാൻ പറഞ്ഞല്ലോ, ഞാൻ യാതൊരു രാഷ്ട്രീയ പാർട്ടിയും സപ്പോർട്ട് ചെയ്യുന്ന ആളല്ല. എൻ്റെ വ്യക്തിപരമായ അഭിപ്രായങ്ങൾ മാത്രമാണ് ഞാനിതിലൂടെ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഓപ്പറേഷൻ സിന്ദൂർ എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ ശക്തമായ രീതിയിൽ, വളരെ അല്ലെങ്കിൽ വേ വേണ്ട വിധത്തിലാണ് ഇന്ത്യൻ ഗവൺമെൻറ് അല്ലെങ്കിൽ ഇന്ത്യൻ സേന പാകിസ്ഥാൻ ഭീകരർക്കെതിരെ അറ്റാക്ക് ചെയ്തത്, അവർക്കെതിരെ റീറ്റാലിയേറ്റ് ചെയ്തത്, തിരിച്ചടിച്ചത് എന്ന് വിശ്വസിക്കാനാണ് എനിക്കിഷ്ടം. അതിന് ഒരുപാട് ഒരുപാട് കാരണങ്ങളുണ്ട്. നമ്മളിപ്പോൾ നമ്മൾ കണ്ടു, ഇപ്പം ഉറിയിൽ വെച്ച് നമ്മുടെ സൈനികരെ അറ്റാക്ക് ചെയ്തു, ഉറി അറ്റാക്ക് ഉണ്ടായി, അതുപോലെ പുൽവാമ അറ്റാക്ക് ഉണ്ടായി, പഹൽഗാം അറ്റാക്ക് ഉണ്ടായി. അപ്പം പുൽവാമയിലൊക്കെ നമ്മുടെ സൈനികർ പോകുന്ന ട്രക്കിന് നേരെ അവർ, ആ സൈനികർ യാതൊരു പ്രകോപനവും ഇല്ലാതെ അവർ യാത്ര ചെയ്യുന്ന സമയത്താണ് അവരെ അറ്റാക്ക് ചെയ്തിട്ട് പോയത്. അതുപോലെ തന്നെ ഇവിടെയാണെങ്കിൽ ഇരുപത്താറ് ഭാരതീയർ, ഒരു നേപ്പാളി ഉൾപ്പെടെ ഇരുപത്താറ് ആൾക്കാരുടെ ജീവനാണ് പാകിസ്ഥാൻ ഭീകരർ വന്ന് പോയിന്റ് ബ്ലാങ്കിൽ നിന്ന് ഷൂട്ട് ചെയ്തിട്ട് പോയത്. അപ്പോൾ ഈ മരിച്ച ഇരുപത്താർക്ക് ഇരുപത്താറ് പേർക്കും പലർക്കും അറിയുക കൂടിയില്ല അവരെന്തിനാണ് മരിച്ചതെന്ന്. അങ്ങനെയുള്ളൊരു സിറ്റുവേഷനിൽ ഇന്ത്യൻ ഗവൺമെൻറ് തക്കതായ ഒരു തിരിച്ചടിയാണ് കൊടുത്തത് എന്ന് വിശ്വസിക്കാനാണ് എനിക്കിഷ്ടം. ഇത്രയും നാൾ നമ്മൾ എന്തുകൊണ്ട് തിരിച്ചടിക്കുന്നില്ല തിരിച്ചടിക്കുന്നില്ല എന്ന് ചോദിച്ചുകൊണ്ടിരുന്ന ആൾക്കാർ തിരിച്ചടിക്കാൻ തുടങ്ങിയപ്പം പല ആൾക്കാരും ഇപ്പോൾ ചോദിക്കുന്നത് എന്തിനാണ് ഇങ്ങനെ ചോരയ്ക്ക് ചോര. ഇപ്പോൾ ഒരു പ്രശസ്തയായ വ്യക്തി പറയുന്നത് കേട്ടു, ചോരയ്ക്ക് ചോര അല്ലെങ്കിൽ മനുഷ്യനെന്നുള്ള ഒറ്റ ഒരു വികാരത്തിനോട് മാത്രമേ, അത് കേൾക്കുമ്പോൾ മാത്രമാണ് അഭിമാനം തോന്നുന്നത്, തിരിച്ചടിച്ചു എന്ന് കേൾക്കുമ്പോൾ അഭിമാനം തോന്നുന്നില്ല എന്ന് പറയുന്നത് കേട്ടു. അതെന്തുകൊണ്ടാണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. അത് അവരുടെ വ്യക്തിപരമായ അഭിപ്രായമാണ്, അതിനെക്കുറിച്ച് ഞാനൊന്നും പറയുന്നില്ല. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യൻ ഗവൺമെൻറ് പുൽവാമ അറ്റാക്ക് അല്ലെങ്കിൽ പഹൽഗാം അറ്റാക്കിന് അത് അതിനെതിരെ തിരിച്ചടിച്ചു എന്ന് കേൾക്കുമ്പോൾ എനിക്ക് അഭിമാനമാണ് തോന്നുന്നത്. കാരണം നമ്മുടെ എത്ര സഹിക്കുന്നതിനൊരു പരിധിയുണ്ടെന്നാണ് സുഹൃത്തുക്കളെ ഞാൻ വിശ്വസിക്കുന്നത്. നമ്മുടെ ഇന്ത്യൻ ഭാരതീയരുടെ ജീവനും സ്വത്തിനും ഒക്കെ, ജീവനും ജീവിതത്തിനും സ്വത്തിനും ഒക്കെ പ്രൊട്ടക്ഷൻ നൽകുവാൻ വേണ്ടിയാണ് നമ്മുടെ ഇന്ത്യൻ ഗവൺമെൻറ്റും അതിലുപരി നമ്മുടെ ഇന്ത്യൻ സൈന്യം ഇവിടെയുള്ളത്. അവരാ അവരുടെ ജോലി അവരത് ഭംഗിയായിട്ട് വൃത്തിയായിട്ട് ചെയ്യുന്നുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഊണും ഉറക്കമില്ലാതെ അവരവിടെ കാവൽ നിൽക്കുന്നത് കൊണ്ട് മാത്രമാണ് നമ്മളിവിടെ സ്വസ്ഥമായിട്ടിരിക്കുകയും സ്വസ്ഥമായിട്ട് കിടക്കുകയും സ്വസ്ഥമായിട്ട് ഉറങ്ങുകയും ചെയ്യുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിന് അതിന് ഭംഗം വരുത്താൻ ആരാണോ ശ്രമിക്കുന്നത് അതിനെതിരെ തീർച്ചയായിട്ടും അവർ അറ്റാക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ, അവരതിന് തിരിച്ചടിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിനെ സപ്പോർട്ട് ചെയ്യുക എന്നുള്ളതാണ് ഒരു ഇന്ത്യൻ പൗര എന്നുള്ള നിലയിൽ എൻ്റെ കർത്തവ്യം എന്ന് ഞാൻ മനസ്സിലാക്കുന്നു.
നമ്മൾ കണ്ടു, പഹൽഗാം അറ്റാക്കിൽ മരിച്ച ആൾക്കാരുടെ കൂടെ ഉണ്ടായിരുന്ന സ്ത്രീകളോട് പറഞ്ഞു, പോയി മോദിയോട് പറയുമെന്ന് പറഞ്ഞു. തീർച്ചയായിട്ടും മോദിയോട് അവർ പോയി പറഞ്ഞു. മോദിയോട് അത് വളരെ സിംബോളിക്കായിട്ട് നമ്മൾ മനസ്സിലാക്കിയാൽ മതി. മോദിയോട് പോയി പറഞ്ഞു. മോദി സ്ത്രീകളെ കൊണ്ട് തന്നെയാണ് അവർക്കെതിരെ ഉള്ള നടപടികൾ എടുപ്പിച്ചത്, അല്ലെങ്കിൽ സ്ത്രീകൾ തന്നെയാണ് അതിന് മുൻകൈ എടുത്തത്, ചുക്കാൻ പിടിച്ചത്. കാരണം നമ്മൾ കണ്ടു, സോ സോഫിയ ഖുറേഷി, വ്യോമിക സിംഗും എന്ന് പറയുന്ന രണ്ട് സ്ത്രീകൾ തന്നെയാണ് ഈ റീറ്റാലിയേഷന്, തിരിച്ചടിക്ക് മുൻകൈ എടുത്തത്, അല്ലെങ്കിൽ അവർ തന്നെയാണ് അതിന് ചുക്കാൻ പിടിച്ചത് എന്നുള്ളത് വളരെ അധികം അഭിമാ ഒരു സ്ത്രീ എന്നുള്ള നിലയിൽ വളരെയധികം അഭിമാനകരമായിട്ടുള്ളൊരു കാര്യമാണ്. നമ്മളിപ്പം അതിനകത്ത് വേറൊരു മെസ്സേജും കൂടെ കൊടുക്കാൻ ഇന്ത്യൻ ഗവൺമെൻറ് ഉദ്ദേശിക്കുന്നുണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു, അല്ലെങ്കിൽ എനിക്കങ്ങനെ വിശ്വസിക്കാനാണ് ഇഷ്ടം. കാരണം നമുക്കറിയാം, നോർത്ത് ഇന്ത്യയിലൊക്കെ പല സ്റ്റേറ്റിലും പെൺകുഞ്ഞുങ്ങളുണ്ടാവുന്നതിനെ അവരൊരു ഒരു ബാഡ് I mean അല്ലെങ്കിൽ ഒരു ബാധ്യതയായിട്ടാണ് കണക്കാക്കുന്നത് പെൺകുട്ടികളെ. അപ്പം പെൺകുട്ടികളെ കൊണ്ട് ഇതൊക്കെ സാധിക്കും, പെൺകുട്ടികൾക്ക് സാധിക്കും എന്നുള്ളത് മനസ്സിലാക്കുന്ന ഒരു എന്നൊക്കെ മനസ്സിലാക്കി തരാൻ വേണ്ടി കൂടെയാണ് ഇന്ത്യൻ ഗവൺമെൻറ് അങ്ങനെ ചെയ്തത് എന്ന് വിശ്വസിക്കാനാണ് എനിക്കിഷ്ടം. വളരെ ശക്തമായിട്ടുള്ള ഒരു സ്ത്രീ സാന്നിധ്യം നമ്മുടെ സേനയിലുണ്ട് എന്ന് മനസ്സിലാക്കുമ്പോൾ തീർച്ചയായിട്ടും ഒരു സ്ത്രീ എന്നുള്ള നിലയിൽ എനിക്ക് അഭിമാനം തന്നെയാണ് തോന്നുന്നത്. പിന്നെ അതുപോലെ തന്നെ വേറൊരാൾ പറയുന്നത് കേട്ടു, ട്രംപ് മൂന്നാമതൊരാൾ ഇതിൽ ഇടപെട്ടപ്പോഴാണ് വെടിനിർത്തൽ ഉണ്ടായത് എന്ന്. മൂന്നാമതൊരാൾ ഇടപെട്ടോ ഇല്ലയോ എന്നുള്ളത് വ്യക്തമായിട്ട് നമ്മുടെ ഇന്ത്യൻ ഗവൺമെൻറ് ഇതുവരെ പറഞ്ഞിട്ടില്ല. ഇടപെട്ടിട്ടുണ്ടാവാം. ഇടപെട്ടാൽ എന്താ പ്രശ്നം? ഇടപെട്ടു, ഒരു വെടിനിർത്തലുണ്ടായത് ഇരു കൂട്ടർക്കും നല്ലത് തന്നെയല്ലേ? പിന്നെ നമ്മൾ ഇത്രയും നാൾ അറ്റാക്ക് ചെയ്തുകൊണ്ടിരുന്നത്, നമ്മൾ മെയ് ഏഴിന് ഓപ്പറേഷൻ സിന്ദൂർ ചെയ്തപ്പോൾ തൊട്ട് നമ്മുടെ ഇന്ത്യൻ ഗവൺമെൻറ് ആവർത്തിച്ച് പറയുന്നൊരു കാര്യമുണ്ട്, ഒരിക്കലും ഒരു പാക് സിവിലിയനെ പോലും നമ്മൾ അറ്റാക്ക് ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടില്ല. പക്ഷേ അതാണോ പാകിസ്ഥാൻ ചെയ്യുന്നത്? അവരിങ്ങോട്ട്, കാരണം നമ്മുടെ ഇന്ത്യയിൽ ഭീകര താവളങ്ങളില്ല അവർക്ക് അറ്റാക്ക് ചെയ്യാൻ. അപ്പോൾ പിന്നെ അവർക്ക് ജനവാസ മേഖലകളിലേക്ക് മിസൈലുകളും ഡ്രോണുകളും വർഷിച്ചേ സാധിക്കുകയുള്ളൂ. പക്ഷേ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യ ഇന്ത്യ വളരെ വ്യക്തമായിട്ട് പഠിച്ചതിന് ശേഷം, രണ്ടാഴ്ചയോളം സമയമെടുത്ത് പഠിച്ചതിന് ശേഷം പാകിസ്ഥാൻ്റെ ഭീകര താവളങ്ങളെ ലക്ഷ്യമാക്കിയാണ് മിസൈലുകളും ഡ്രോണുകളും അയച്ചതും ഭീകര ഭീകരരെ വധിക്കുകയും ചെയ്തിട്ടുള്ളത്. പക്ഷേ പാകിസ്ഥാൻ അതല്ല ചെയ്തിട്ടുള്ളത്. പാകിസ്ഥാൻ ജനവാസ മേഖലകളിലേക്ക്, സാധാരണക്കാരായ ജനങ്ങളെ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് പാകിസ്ഥാൻ മിസൈലുകളും ഡ്രോണുകളും അയച്ചിട്ടുള്ളത്. അപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നത് ഇന്ത്യൻ ഗവൺമെൻറ് വളരെ സംയമനത്തോടു കൂടിയാണ്, വളരെ നിയന്ത്രിതമായിട്ടാണ് ഈ ഒരു അറ്റാക്കിനെ റീറ്റാലിയേറ്റ് ചെയ്തിരിക്കുന്നത്. അവർ അറ്റ പുൽവാമ സോറി പഹൽഗാം അറ്റാക്കിനോട് റീറ്റാലിയേറ്റ് ചെയ്തിരിക്കുന്നത്, തിരിച്ചടിച്ചിരിക്കുന്നത് വളരെ സംയമനത്തോടു കൂടിയാണ്, വളരെ നിയന്ത്രിതമായ രീതിയിൽ തന്നെയാണ്. അത് ഓർത്ത അഭിമാനം തന്നെയാണ് തോന്നുന്നത്. ഒരിക്കലും ഒരു പാകിസ്ഥാൻ പൗരനെ പോലും, സാധാരണ പാകിസ്ഥാൻ പൗരനെ പോലും ഉപദ്രവിക്കണം എന്ന് ഇന്ത്യൻ ഗവൺമെൻറ് ഉദ്ദേശിച്ചിട്ടില്ല എന്നാണ് നമുക്ക് ന്യൂസിൽ നിന്നൊക്കെ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ സപ്പോർട്ടോടും കൂടി ഇന്ത്യൻ ഗവൺമെൻറ്റിന് എല്ലാ സപ്പോർട്ടും കൊടുത്ത്, മാനസികമായിട്ടുള്ള എല്ലാ സപ്പോർട്ടും കൊടുത്ത് ഇവിടെ നിലകൊള്ളാനാണ് ഒരു ഇന്ത്യൻ പൗര എന്നുള്ള നിലയ്ക്ക് എനിക്ക് ആഗ്രഹം, എനിക്ക് താല്പര്യം. Thank you, thank you for watching.